നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
MSP camp follower നിയമനം. 2025-26 ശബരിമല മണ്ഡല മകരവിളക്ക് ഉത്സവത്തിനോടനുബന്ധിച്ച് മലബാർ സ്പെഷ്യൽ പോലീസ് ബറ്റാലിയൻ 2025-26 വർഷം ദിവസവേതനാടിസ്ഥാനത്തിൽ ക്യാമ്പ് ഫോളോവർമാരെ സ്വീപ്പർ, ബാർബർ, വാട്ടർ കാരിയർ, ധോബി തുടങ്ങിയവർ നിയമിക്കുന്നു. ഇവ ശബരിമല മണ്ഡല മകരവിളക്ക് ഉത്സവങ്ങളുടെ ഭാഗമായി പോലീസുകാരുടെ മെസ് നടത്തിപ്പ് ആവശ്യങ്ങൾക്ക് 59 ദിവസത്തേക്ക് ജോലി ചെയ്യാനാണ്. പ്രായോഗിക പരീക്ഷയും അഭിമുഖവും ഒക്ടോബർ 28 രാവിലെ 10 മണിക്ക്. സ്ഥലം MSP ആസ്ഥാനത്ത്. അപേക്ഷയ്ക്കായി കൊണ്ടുവരേണ്ട രേഖകൾ: അപേക്ഷാ ഫോം, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്ക് പകർപ്പ്. ശമ്പളം ദിവസവേതനാടിസ്ഥാനത്തിൽ. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. ശബരിമല ഉത്സവകാലത്ത് പോലീസ് ക്യാമ്പിൽ സേവനമനുഷ്ഠിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതൊരു മികച്ച അവസരമാണ്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.